ഹലോ my guys, നമ്മളെ അടുത്ത മലപ്പുറം മോട്ടോഴ്സിന്റെ പുതിയ വീഡിയോയിലേക്കാണ് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ ഇതില് കുറെ ആൾക്കാർ പറയാനാണ്, നമുക്ക് ചെറിയ 1 ലക്ഷം റുപ്യാന്റെ താഴെ പഠിക്കാൻ പറ്റിയ ഒരു വീട്ടിലേക്ക് ചെറിയ ആവശ്യത്തിനൊക്കെ പറ്റിയ വണ്ടികളുണ്ട് റസിയാക്ക, അതിന്റെ ഒരു വീഡിയോ നിങ്ങൾ ചെയ്യുമോ ചോദിച്ചു. അപ്പൊ ഈ വീഡിയോ നമ്മള് 1 ലക്ഷം 1 ലക്ഷത്തിന്റെ താഴോട്ടുള്ള ചെറുവണ്ടികൾ മാത്രം നോക്കിക്കാണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതില് 38,000 റുപ്യാന്റെ ഉണ്ട്, 55-ന്റെ, 65-ന്റെ, 75-ന്റെ, 85-ന്റെ, 95-ന്റെ, 1 ലക്ഷം വരെയുള്ള വണ്ടികൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഒന്ന് ഒന്നേകാല് ഒന്നരന്റെ ഒക്കെ നമ്മൾ വേണമെങ്കിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെ ലൊക്കേഷന് കാറ്റലോഗും ഒക്കെ വിട്ടുതരും. അപ്പൊ നിങ്ങൾക്ക് നല്ല അടിപൊളി വീഡിയോ ആണ് നമ്മളിപ്പോ ചെയ്തിട്ടില്ല. ഇനി നാളെ ഇതിന്റെ സെക്കൻഡ് പാർട്ട് ആയിട്ട് ഇറങ്ങാണ്ട് കുറെ വീഡിയോകള്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതേമാതിരി ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്ത് കഴിഞ്ഞാല് നമ്മളെ എല്ലാ വീഡിയോ നിങ്ങൾക്ക് അപ്പക്കപ്പളെ അന്നാന്ന് കയറുന്ന വീഡിയോ കിട്ടും കേട്ടോ. അപ്പൊ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ എല്ലാ വണ്ടികളും ഉണ്ട് കേട്ടോ. രണ്ടിന്റെ, രണ്ടേകാല്, മൂന്നിന്റെ, മൂന്നരന്റെ ഒക്കെ വലുതും ചെറുതും വണ്ടികൾക്കൊക്കെ ഉണ്ട്. ഏത് വണ്ടി വേണമെങ്കിലും നിങ്ങൾ രണ്ട് മൂന്ന് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചാൽ മതി. നമ്മളെ ലൊക്കേഷൻ വരുന്നത് പിന്നെ ആനക്കയം സൗദിപ്പടി, മഞ്ചേരി മലപ്പുറത്തിന്റെ ഒക്കെ ഇടയിൽ പിന്നെ 5 കിലോമീറ്റർ മഞ്ചേരിന്ന് മലപ്പുറത്തു നിന്നൊക്കെ പോന്ന് കഴിഞ്ഞാല് പിന്നെ സൗദിപ്പടി എന്നാ ഇവിടെ പറയാ, ആനക്കയം സൗദിപ്പടി. കടന്റെ ഷോപ്പ് വരുന്നത് Malappuram Motors ആണ്. ലൊക്കേഷന് കാറ്റലോഗ് ഒക്കെ നിങ്ങൾ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇട്ടുതരും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹലോ മൈക്കേഴ്സ്, അപ്പൊ മലപ്പുറം മോട്ടോഴ്സിൽ എല്ലാവരും ചോദിക്കണ സാധാരണ പാവങ്ങൾക്കില്ല വണ്ടിയില്ല റഷ്യാക്ക, പാവങ്ങൾക്ക് സാധാരണ ഒരു ചെറിയ ആവശ്യക്കാർക്ക് കൊണ്ടിറക്കാൻ, രോഗികളെ കൊണ്ട് ചെറിയൊരു വീട്ടിലത്തെ ആവശ്യങ്ങൾക്ക് പറഞ്ഞിക്കാണ്ട് അങ്ങനെയുള്ളവർക്ക് മാത്രം ചെയ്യണ ഒരു ചെറിയ വണ്ടികൾ ഫുൾ ഓഫർ പ്രൈസിൽ നമുക്ക് മാക്സിമം കൊടുക്കാൻ കഴിയുന്ന റേറ്റ് താത്തിയിട്ട് നമുക്ക് ചെറിയ പാർട്ടിക്കാർക്കുള്ള വണ്ടികളെ നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് പരിചയപ്പെടുത്താൻ പോണ കിടിലം ഒരു സാൻഡ്രോ, അത് 29 വരെ പേപ്പറില്ല, നല്ല വൃത്തിയില്ല. ഇത് ഇന്നലെ വന്നിട്ടുള്ളൂ. നമുക്കൊന്ന് സർവീസ് ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ പൊടിയാണ്. സർവീസ് പോളിസി ഇന്റീരിയർ ഒക്കെ ചെയ്തിട്ട് നമ്മൾ നല്ല വൃത്തിയില്ല 29 വരെ പേപ്പർ, 29 30 വരെയൊക്കെ പേപ്പർ ഉണ്ടോ സംശയമുണ്ട്. 29 വരെ എങ്ങനെ ആയാലും ഉണ്ട്. ഇതിന്റെ പേപ്പർ ഇന്നലെ കിട്ടിയിട്ടില്ല, നമുക്ക് കമ്പനിയിൽ നിന്ന് ഇന്നലെ എക്സ്ചേഞ്ച് വന്നപ്പോ നേരെ എടുത്ത് പോന്നതാണ്. ഇനി ഇന്റീരിയർ സർവീസ് പോളിഷ് ഒക്കെ ചെയ്തിട്ട് 98,000 രൂപക്ക് നമ്മളിത് കൊടുക്കണം കേട്ടോ. ഒരു റുപ്യാന്റെ താഴെ കൊടുക്കണം എന്ന് കരുതിയിട്ടാണ് കുറച്ച് കൊടുക്കാണ്. 98,000 രൂപക്ക് 2009 29 ലാസ്റ്റ് വരെ അല്ലെങ്കിൽ 30 വരെ പേപ്പർ ഉണ്ടാവും. വെറും 80,000 കിലോമീറ്റർ ആകെ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. 80 സംതിങ് ആകെ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വേണമെങ്കിൽ ഇതിന്റെ ഉള്ളിലേക്ക് കാണാം, വീഡിയോ എടുക്കണമെങ്കിൽ എടുക്കാം.
80,000 കിലോമീറ്റർ ഓടിയ സാൻഡ്രോ നിങ്ങൾ ചോദിക്കൊണ്ടേ കൊണ്ടോയിക്കോളി. സർവീസ് പോളീസൊക്കെ ചെയ്തിക്കാണ്ട് ഇന്റീരിയലൊക്കെ ആക്കി തരും. ടയറൊക്കെ പറഞ്ഞാൽ ഇവിടെ നിൽക്കാൻ ഗ്യാപ്പില്ല. ടയർ ഒരു 50-60% ടയറുണ്ട്. നല്ല ബോഡി ഷേപ്പ് ഉണ്ട്. ഇവിടെ നിന്നൊന്നും ഫ്രണ്ട് എടുത്തെടുത്തളാ. ഫ്രണ്ട് കാര്യങ്ങളൊക്കെ എടുത്ത് നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടി കേട്ടോ. നോക്കി അപ്പുറം. അതായത് വണ്ടിയാളിങ്ങനെ ഇതിന്റെ അടിയിൽ കൂടി ഇട്ടോണ്ട് രാവിലെ തന്നെ വന്നിക്കാണ്ട് എടുക്കാണ്. വണ്ടിയാളൊന്നും ഇറക്കിയിട്ടിട്ടില്ല. ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. 98,000 റുപ്യക്ക് 29 വരെ പേപ്പറിലെ നല്ല ഹൈ ക്വാളിറ്റി വൃത്തിയില്ല ഇന്റീരിയർ പോളിഷൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു സാൻഡ്രോണ് 98,000 രൂപക്ക് കൊടുക്കണത്. 2009, 29 വരെ AC, power steering, power window ഒക്കെ വരുന്ന വണ്ടി കേട്ടോ. രണ്ട് ഡോർ വിൻഡോ വരും, AC വരും, പവർ സ്റ്റാരിങ് വരും, എല്ലാം വരുന്ന വണ്ടിയാണ്. ക്വാളിറ്റിക്കാരൻ വണ്ടി. 98ആണ്, നെഗോഷ്യബിൾ ആണ്. ചെറിയ വില കുറക്കുള്ളൂ. അതായത് ഈ 10,000 ഇതൊന്നും കുറക്കണ്ട, എല്ലാവർക്കും ചെറുവണ്ടി കൊടുക്കണ്ടേന്ന് കരുതിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മളെ നല്ല ഒന്നേകാല് ഉറുപ്പ്യാന്റെ ആവുകൊണ്ട് നമ്മൾ പറയുന്നില്ല. മറ്റേ സ്റ്റാർ ഒക്കെ വേണമെങ്കിൽ ഒന്നേകാലുള്ളൂ കേട്ടോ. ഐറ്റം ആണെങ്കിൽ അല്ല കേട്ടനൊക്കെ ഒന്നേ മുപ്പിന്റെ കേട്ടുണ്ട്. അതൊന്നും നമ്മളിപ്പോ പറയണില്ല. 1 ലക്ഷത്തിന്റെ താഴെ അറിയുമ്പോ കുറെ ചെറുവണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാല് എല്ലാ വണ്ടികളും ഫോട്ടം കിട്ടും. പിന്നെ ചൊറുക്കില്ല അലവിയിലുള്ള മാരുതി 800-ഒക്കെ ബ്ലാക്ക് അഡീഷൻ വണ്ടി മാരുതിന്റെ ഏതാ വണ്ടി വെച്ചെങ്കിൽ നിങ്ങൾ വിളിച്ചോണ്ടി. ലൊക്കേഷനും കാര്യമൊക്കെ നമ്മൾ വിട്ടുതരും. ഓക്കെ, ഒരു രൂപന്റെ താഴെ ഒമിനി ആൾക്കാർ ഇഷ്ടം പോലെ ചോദിക്കലുണ്ട്. നല്ല കിടിലം വൃത്തിയുള്ള ഒമിനി. എന്താ വണ്ടി വെച്ചാൽ 2007 MTFI engine, carpet അല്ല കേട്ടോ, MTFI engine. 80,000 രൂപക്ക് ഒമിനി കേട്ടോ. 80,000 രൂപക്ക് ഒമിനി എവിടുന്ന് കിട്ടുന്ന നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഓഫർ പ്രൈസിലാണ്. വില കൂടുതലാ വില കൂടുതലാ പറയണ്ട. എല്ലാ വണ്ടികളും വില കമ്മിയാക്കി നമ്മൾ കൊടുക്കണേ. നല്ല കിടില ഇന്റീരിയലൊക്കെ പറഞ്ഞാൽ പക്ക വണ്ടി കേട്ടോ. 2008, 7, 27 ലാസ്റ്റ് വരെ പേപ്പറിലെ കിടിലം തുരുമ്പ് കരിമ്പൊന്നില്ലാത്ത ഒമിനി ചോദിക്കട്ടോ. നല്ല ബോഡി വൃത്തിയുള്ള വണ്ടി നമ്മൾ കൊടുക്കണേ എത്രക്കാണ്? വെറും 80,000 രൂപക്ക്. അതും ടയറൊക്കെ എന്നാ കടുംപുത്തൻ ടയറുകള്, നല്ല ടയറ് കാര്യമൊക്കെ നാലും വൃത്തിയില്ല. KL 53-ല് രജിസ്ട്രേഷനിൽ വരുന്നുട്ടോ. കാരിയറൊക്കെ വേണമെങ്കിൽ ആൾക്കാർക്ക് ലോഡ് ഉണ്ട് വേണ്ടിയവർക്ക് കാരിയർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നല്ല ഇരുമ്പിന്റെ സാധനമായിട്ട് നമ്മൾ ചെയ്താട്ടോ. നമ്മളെല്ലാം പാർട്ടി ചെയ്ത ഇരുമ്പിന്റെ ലോഡൊക്കെ വെച്ച് കൊണ്ടുപോകാൻ പറ്റിയ MTFI Omni വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളി. നല്ല വെറും 80,000 രൂപക്ക് ഒമിനി കൊടുക്കണേ. അത് ഫുള്ള് ഭാഗം എടുത്തെടുത്താ ബാക്ക് സൈഡൊക്കെ എടുത്തോ. അത് ഓഫർ പ്രൈസിൽ 80,000 രൂപക്കൊന്ന് MTFI 27 last വരെ പേപ്പറിലെ വണ്ടി. അതും സിംഗിൾ ഓണർ കേട്ടോ. ഒമിനി ഒന്നും സിംഗിൾ ഓണറിൽ കിട്ടൂല.
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഇത്. ഫസ്റ്റ് ഓണർ വണ്ടിയാണ് ഓമിനി. ആവശ്യക്കാർ ആദ്യം വിളിച്ചോൽക്കേ കിട്ടുള്ളൂ കേട്ടോ. ഫസ്റ്റ് ഓണർ കേട്ടോ. 27 മെയ് വരെ പേപ്പർ കാര്യമൊക്കെ ഫസ്റ്റ് ഓണർ. നല്ല KL 53-ല് മലപ്പുറം രജിസ്ട്രേഷനില് നല്ല ബോഡി വൃത്തി. ലൈൻ ഹെഡ്ലൈറ്റിന്റെ ഒക്കെ ക്ലിയർ കണ്ടോ? നല്ല വൃത്തിയും കാര്യമല്ല, ബോഡി ഷേപ്പിലെ തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒറിജിനാലിറ്റി വണ്ടിയാണ് നമ്മൾ കൊടുക്കണത്. വെറും 80,000 രൂപക്ക്. എവിടുന്നാ കിട്ടുക? ദുനിയാവുന്ന് കിട്ടൂല കേട്ടോ. ഓക്കെ, നമ്മളെ പരിചയപ്പെടുത്താൻ പോണ കിടിലം മോഡൽ കൂടിയ ഒരു നാനോ കേട്ടോ. 2013, AC power steering അല്ല, AC power window, ഇന്റീരിയലൊക്കെ പറഞ്ഞ അടിപൊളി സീറ്റ് കവർ കാര്യമൊക്കെ അല്ലേ. 13 മോഡൽ വണ്ടി 55,000 രൂപ ഫൈനൽ നെറ്റ് കിട്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. 2013 എവിടുന്നും കിട്ടൂല. AC working ആണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. AC power, പിന്നെ പവർ വിൻഡോ വർക്കിംഗ് ആണ്, AC working ആണ്, എല്ലാം ഉള്ള വണ്ടി നമ്മൾ കൊടുക്കുന്നത് എത്രക്കാണ്? നല്ല സൂപ്പർ സീറ്റ് കവർ, നല്ല ബോഡി സ്റ്റിക്കർ കാര്യമൊക്കെ വരുന്ന വണ്ടി. വെറും 55,000 രൂപക്ക് AC ഒക്കെ വർക്കിംഗ് ഇല്ല, നല്ല സെറ്റ് കാര്യങ്ങൾ, പവർ വിൻഡോ എല്ലാം വരുന്ന നല്ല വൃത്തിയുള്ള നാനോ ചോദിക്കണോലുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. ഓഫർ പ്രൈസിൽ 1 ലക്ഷം രൂപന്റെ താഴത്തേക്ക് ഇഷ്ടംപോലെ വണ്ടി കൊടുക്കാന്ന് കരുതിയിട്ടാണ്. നാനക്കൊക്കെ വരുന്നത് പറഞ്ഞാൽ കാര്യമായിട്ട് തുരുമ്പ വരല്, ബോണറ്റ് കാര്യമൊക്കെ. ഇതൊക്കെ പക്ക ബോണറ്റാട്ടോ. ഞാൻ ഇതിന്റെ ഇതൊക്കെ കാണിച്ചു തരാം, കണ്ടോ? ബോണറ്റൊന്നും തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ല. മേജർ തുരുമ്പ് കാര്യമൊന്നും വരാത്ത നാനാണ്. ഉള്ളൊക്കെ കണ്ടളി, നല്ല അത്യാവശ്യം നല്ല വൃത്തിയുള്ള നാനോ. ഇവിടൊക്കെയാണ് നാനൊക്കെ പരിക്ക് വരല്. തുരുമ്പ് കാര്യമൊന്നും വരാത്ത ബോണറ്റ് കാര്യമൊക്കെ പക്ക വൃത്തി കാര്യങ്ങളൊക്കെ എല്ലാം നാനോ. അതും വെറും 55,000 രൂപക്ക്. മഞ്ഞക്കിളി അറിയും, മഞ്ഞക്കിളി പാറി എന്ന് പറയുന്ന സൈസ് വണ്ടി. നല്ല ബോഡി ഷേപ്പ് കാര്യമൊക്കെ ഉണ്ട് ട്ടോ. നല്ല ബോഡി സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. വീഡിയോ എടുക്കുമ്പോ നല്ല വൃത്തിയുള്ള വണ്ടി. 13 മോഡലാണ്, 55,000 രൂപക്ക് നമ്മൾ കൊടുക്കുന്നത്. 13 മോഡല്, AC power window ഒക്കെ വർക്കിംഗ് ഉള്ള വണ്ടി നാനോ. 28 ലാസ്റ്റ് വരെ പേപ്പറും കാര്യമൊക്കെ ഉണ്ട്. അതും കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. വെറും 60 ചില്ലാനും കിലോമീറ്റർ മാത്രം ഓടിയ, റീപ്ലേസ്മെന്റ് കാര്യമൊന്നും ഇല്ലാത്ത. പേപ്പർ ഇതിലുണ്ടാവും, വേണമെങ്കിൽ നമുക്ക് നോക്കാം. പേപ്പർ ഇതിൽ കാണാൻ നമുക്ക് എടുക്കാം. രണ്ടാമത്തെ ഓണറൊക്കെ തോന്നുന്നത്. നല്ല സീറ്റാറൊക്കെ അല്ലേ? 55,000 കേട്ടോ, ഫൈനലാണ് റേറ്റ്. അതുപോലെ തന്നെ ചെറിയ വിലക്ക് 70,000 രൂപക്ക് നമുക്ക് LXI Alto കൊടുക്കാം കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടി, നല്ല ബോഡി ഷേപ്പും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, നല്ല സീറ്റ് കവർ, ഇന്റീരിയർ കാര്യമൊക്കെ നല്ല വൃത്തിയില്ല. ACയും പവർ സ്റ്റാരിങ്ങും ഒക്കെ വർക്കിംഗിലെ. ആൾക്കാർക്ക് പവർ സ്റ്റാരിങ് വേണം പഠിക്കാന്ന് പറയുന്നവർക്ക് കൊണ്ടുപോയിക്കോളി. ചെറിയ വിലക്കാണ് നമ്മൾ കൊടുക്കുന്നത്. 70,000 രൂപക്ക് LXI Alto.
2006 ലാസ്റ്റ് 26 വരെ പേപ്പറും കാര്യമൊക്കെ ഉള്ള വണ്ടിയാണ്. 73ആണ് നമ്മൾ ചോദിച്ചാൽ മൂന്ന് കുറച്ച് കൊടുക്കാല്ലാണ്. 70,000 റുപ്യ ഫൈനൽ നെറ്റ് കിട്ടാണ് നമ്മൾ കൊടുക്കട്ടോ. എല്ലാരും ചോദിക്കണാണ് ആൾട്ടോ LXI റസിയാക്ക, ചെറിയ വിലന്റെ നമുക്ക് വലിയ വണ്ടികളൊക്കെ ഉണ്ട്, ഡ്രൈവിംഗ് അടിക്കാൻ പറ്റിയ വണ്ടിയൊക്കെ ഉണ്ടോ ചോദിക്കുന്നത്. 2006 മോഡൽ. ബോഡി ഷേപ്പ് ഒക്കെ പറഞ്ഞാൽ ബാക്കൊന്ന് ശരിക്കും എടുത്തു കൊടുത്തണം. ഫുള്ള് കാണുന്ന കോലത്തില് നല്ല വൃത്തിയിലെ ബോഡി ഷേപ്പിൽ LXI ആണ്. ആൾട്ടോ LXI ആണ് വരുന്നത്. AC വരും, പവർ സ്റ്റിയറിംഗ് വരും. ടയറൊക്കെ പറഞ്ഞാല് ഒരു ഏകദേശം ടയർ പറഞ്ഞാൽ ഒരു 90% ടയർ കാര്യമൊക്കെ ഉണ്ട് ട്ടോ. നല്ല കട്ടുള്ള ടയർ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോളോന്റെ ടയറും കാര്യമൊക്കെയാണ്. നല്ല വൃത്തിയില്ല LXI, body ഷേപ്പില്ല, സീറ്റ് കവർ ഇന്റീരിയലും ഒക്കെ വൃത്തിയുള്ള വണ്ടി. വെറും 70 രൂപ ഫൈനൽ നെറ്റ് കിട്ടാണ് നമ്മൾ കൊടുക്കുക LXI കേട്ടോ. ഓക്കെ, ഇത് നമ്മൾ 38,000 രൂപക്ക് മാരുതി കേട്ടോ. ഡ്രൈവിംഗ് പഠിക്കേണ്ട ആൾക്കൊക്കെ പറ്റും. നല്ല ന്യൂ മോഡൽ ഹെഡ്ലൈറ്റ് കാര്യമൊക്കെ വെച്ച് 27 വരെ പേപ്പറും കാര്യമൊക്കെ അല്ലേ. നല്ല ബോഡി ഷേപ്പ്, തുരുമ്പ് കരിമ്പൊന്നും ഇല്ലാത്ത നല്ല വണ്ടി കേട്ടോ. ആവശ്യക്കാർ വിളിച്ചോളി. സീറ്റ് കവറൊക്കെ പറഞ്ഞാൽ നല്ലൊരു 2010-ന്റെ സീറ്റ് കവർ ഇന്റീരിയലൊക്കെ ഉള്ള വണ്ടി കേട്ടോ. ആവശ്യക്കാർ വൃത്തിയില്ല നല്ല ക്വാളിറ്റി ചെറിയ വിലന്റെ മാരുതി വേണമെന്ന് ചോദിക്കണോലുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. 38,000 രൂപക്ക് മാരുതി കൊടുക്കട്ടോ. അതിന് ബാക്ക് വേണമെങ്കിൽ തുറക്കപ്പെട്ട ലോക്കാക്കിയത്. ബാക്കൊന്നും കാണിച്ചു കൊടുക്കണ്ട, അതിന്റെ ഉള്ളിൽ കൂടി എടുത്തെടുത്തതാ. ആ തുറന്നൊക്കെ കാണിച്ചിട്ടോ. ഏത് ഭാഗമാണെങ്കിലും എടുത്തു കൊടുക്കാം. അതിന്റെ കാർപ്പറ്റ് മിസ്സിങ് ഉണ്ടായിട്ട് അതൊന്ന് ശരിയാക്കാൻ കൊടുത്തതാണ്. നമ്മൾ ഇന്ന് റെഡിയാക്കും. ഇന്നലെ ഒരു മാറ്റം എടുത്തിട്ടുള്ള വണ്ടി. നല്ല വൃത്തിക്കാര അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. മാരുതി 800 ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. വെറും 38,000 രൂപ കൊടുക്കട്ടോ. ഈ ഭാഗം ഒന്ന് എടുത്തുകാണ്ട് വേഗം പോരെ. ഇതിന്റെ ഇത് അടിയിൽ കൂടി. ഓക്കെ, പോരെ പോരെ പോരെ. അടുത്ത നമ്മള് 29 വരെ പേപ്പർ. ഇതൊക്കെ വൈഫറുകൾ ഇങ്ങനെ പൊന്തിച്ച് വെച്ചിക്കണ. ഇന്നലെ ചെക്കന്മാര് വന്ന് കേകിയിട്ടുള്ളൂ കേട്ടോ. നല്ല വൃത്തിയിലെ സെന്നസ്റ്റിലോ, അതായത് പാവങ്ങളുടെ ഇന്നോവ എന്ന് പറയുന്ന ഇന്നോവന്റെ വൈരി വരുന്ന ഒരു അത്യാവശ്യം ഒരു ഹൈറ്റും വെയിറ്റും ഉള്ള വണ്ടി കേട്ടോ അത്. AC വരും, രണ്ട് ഡോറ് ഫ്രണ്ടിലും അവിടെ രണ്ട് ഡോറ് വിൻഡോ വരും. കമ്പനി സെറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി. 29 വരെ പേപ്പർ ഉണ്ട് കേട്ടോ. ഇതിലുണ്ടാവും ചിലപ്പോ. ഇതിന്റെ പേപ്പറും കാര്യമൊക്കെ നമുക്ക് വേണമെങ്കിൽ നോക്കാം. പുകന്റെ ആണ്, പേപ്പറുകൾ ഉണ്ടാവും ഒക്കെ നോക്കിയിട്ട്. 29 വരെ പേപ്പർ ഉണ്ടാവും കേട്ടോ വണ്ടി. അതിലുണ്ട് പേപ്പർ. 29 ആഗസ്റ്റ് വരെ റിന്യൂവൽ കാര്യമൊക്കെ വരുന്ന വണ്ടിയാണ് ലാസ്റ്റ്. അപ്പൊ പേപ്പർ ബാറ്ററി ബെട്ടിന്റെ ഗ്യാരണ്ടി പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. 29 വരെ പേപ്പറില്ല. നല്ല വൃത്തിക്കാരം മറ്റേ ടയറൊക്കെ എത്ര ശതമാനം എന്ന് വെച്ചാൽ ഏകദേശം ഒരു 90% ടയർ ഉണ്ട് കേട്ടോ. ടയർ ഒക്കെ എടുത്തോ.
ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വൃത്തിക്കാരം. എസിയും പവർ സ്റ്റാരിങ്ങും പവർ വിൻഡോ, 29 വരെ ലാസ്റ്റ് പേപ്പർ കാര്യമൊക്കെ ഉള്ള വണ്ടി. നമ്മൾ കൊടുക്കണത് എത്രക്കാ? വെറും 95,000 രൂപ കേട്ടോ. പേപ്പർ എടുത്ത വണ്ടിയാണ്. നമുക്ക് 9 29 ലാസ്റ്റ് വരെ പേപ്പറില്ല. സെൻ എസ്റ്റിലോ എസിയും പവർ സ്റ്റാരിങ്ങും ഒക്കെ വരുന്ന നല്ല വൃത്തിക്കാരൻ. ഇവിടെ ഒന്നും വീഡിയോ എടുക്കാൻ ഗ്യാപ്പ് ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ നമ്മൾ കാണിച്ചു തരുന്നത്. ഏത് സൈഡ് വേണമെങ്കിലും നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ഫുള്ള് ഡീറ്റെയിലും ഫോട്ടോ ഒക്കെ വിട്ടുതരും. അടിപൊളി വണ്ടികളാണ്. നല്ല സൂപ്പർ സൂപ്പർ ക്വാളിറ്റിക്കാരൻ വണ്ടികൾ. ഓക്കെ, അടുത്ത നമ്മൾ 1 ലക്ഷത്തിന്റെ താഴെ പറയുമ്പോൾ 65,000 രൂപക്ക് MTFI Maruti കേട്ടോ. ടയറ് കാര്യമൊക്കെ പറഞ്ഞാൽ നല്ലോണ്ട്. നമുക്ക് നേരം വണ്ടികൾ കോഴിക്കോട് എടുക്കാൻ പോകാൻ നേരം വൈകിക്കാണ്. പെട്ടെന്ന് വീഡിയോകൾ എടുത്താ ഉള്ളൊക്കെ അവിടെ വേണമെങ്കിൽ ഉള്ളൊക്കെ തുറന്ന് കാണിച്ചെടുത്തോളാം. ഇതില്ല, ഇവിടെ തുറന്ന് ലോക്കാക്കി. അതിന്റെ ഉള്ളിൽ നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി, വൃത്തിയുള്ള വണ്ടി വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളി. ഇന്റീരിയർ കാര്യമൊക്കെ പറഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. 2007 ആണ്. 27 വരെ പേപ്പർ കാര്യമൊക്കെ ഉണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. നല്ല ക്വാളിറ്റി വൃത്തിയുള്ള മാരുതി MTFI ചോദിക്കണോലാണ്. വെറും 65,000 രൂപക്ക് ഫൈനൽ റേറ്റ് ആട്ടോ. ഇതിമൊന്നും കുറയാണ്ടാവില്ല. 2007 മോഡൽ ഉറുപ്പ്യന്റെ താഴെ കുറച്ച് കൊടുക്കണ്ടെന്ന് എഴുതിയിട്ടാണ് നമ്മൾ പറയുന്നത്. MTFI ഒക്കെ 2007 നിങ്ങൾ എവിടെയും ചോദിച്ചോളി. 65,000 രൂപക്ക് സാധാ 2005 2004-ന്റെ വിലക്ക കൊടുക്കണം കേട്ടോ. 65,000 രൂപക്ക് MTFI Maruti കേട്ടോ. നല്ല ക്വാളിറ്റി വണ്ടി, 27 പേപ്പറിൽ. ഓക്കെ, എടുത്താൻ പറഞ്ഞ 2007 മോഡൽ അൾട്ടോ കേട്ടോ. നല്ല വണ്ടി, നമുക്ക് നല്ല ബോഡി ഷേപ്പ് കാര്യമൊക്കെ ഉള്ള വണ്ടി. 65,000 രൂപ കൊടുക്കട്ടോ. 65,000 രൂപക്ക് 2007 മോഡൽ അൾട്ടോ കേട്ടോ. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞോളി. നമുക്ക് ഇനി നേരമില്ല, പെട്ടെന്ന് പറയണ. ഇന്നിപ്പോ വണ്ടിയാള് കോഴിക്കോട്, ഇന്ന് വെള്ളിയാഴ്ചയാണ് വീഡിയോ എടുക്കണത്. പള്ളിക്ക് കോഴിക്കോട് എത്തണം എന്ന് കരുതിയിട്ട് അവിടുന്ന് ഒരു അഞ്ചാറ് വണ്ടിയാൾ എടുത്ത് പോരാനും ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് നമ്മളെ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വണ്ടിന്റെ ഫോട്ടോ പെട്ടെന്ന് എടുക്കാൻ കൊണ്ട് നിങ്ങൾക്ക് കിട്ടൂല. അപ്പൊ ബോഡി ഷേപ്പും കാര്യമൊക്കെ വേണമെങ്കിൽ, ഡീറ്റെയിൽ ഒക്കെ വേണമെങ്കിൽ രണ്ട് മൂന്നാല് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ കൊടുത്ത് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ലൊക്കേഷന് കാര്യമൊക്കെ ഉണ്ട്. പിന്നെ കുറെ പുതിയ വണ്ടികൾ ഇന്നലെ ക്യാരി ചെയ്താണ് അപ്പൊ അവിടെയൊക്കെ നിൽക്കുന്ന വണ്ടികൾ. ഇതൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഇത് നമുക്ക് നല്ല അടിപൊളി വണ്ടി കേട്ടോ. നല്ല ഇന്നലെ കയറിയ വണ്ടിയാ. 1,25,000 രൂപക്ക് 2011 നല്ല വൃത്തിക്കാരൻ വണ്ടി കൊടുക്കട്ടോ. അതൊക്കെ ലോക്കാക്കിയിട്ട് ചെക്കന്മാര് വേണമെങ്കിൽ തുറന്ന് കാണിച്ചു തരാം. 1,25,000 രൂപക്ക് അൾട്ടോ ചോദിക്കണവർക്ക് കറക്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റിയ വണ്ടിയാ. ഇതൊക്കെ ഇന്നലെ കയറിയിട്ടുള്ളൂ. കുറെ വണ്ടികൾ കയറിയതുണ്ട്, നമുക്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാ, വീഡിയോ എടുക്കാൻ നേരമില്ലാത്തതുകൊണ്ടാണ്. ഇത് രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ. 26 ലാസ്റ്റ് വരെ പേപ്പറും കാര്യമൊക്കെ അല്ലേ വണ്ടി. നമുക്ക് LXI Alto കേട്ടോ. നല്ല പോലീസ് ബ്ലൂ കളറാണ്. നല്ല വൃത്തിക്കാരൻ വണ്ടി. ഇത് ഉറുപ്പ്യന്റെ താഴെ ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് എഴുതിയിട്ട് 1.25-ന് നമുക്ക് ഈ വണ്ടി കൊടുക്കട്ടോ.
1.25-ന് 2011 മോഡൽ, ടയറ് കാര്യങ്ങളൊക്കെ അല്ല, നല്ല ഇതേമാതിരി കിടുകാച്ചി വണ്ടി കേട്ടോ. നല്ല ബോഡി വൃത്തിയുള്ള വണ്ടി, ഒറിജിനാലിറ്റി വണ്ടി. ബാക്കിൽ നിന്നൊക്കെ നല്ല ഒന്ന് ഫോട്ടോ എടുത്ത് കാട്ടി. KL 65-ലോട്ടോ. നല്ല വൃത്തിക്കാരൻ വണ്ടിയാണ് ആൾട്ടോ 1.25-ന്. കണ്ടമാനം വണ്ടികളുണ്ട് കേട്ടോ. നിങ്ങൾ ഏത് വേണമെങ്കിലും വിളിച്ചോളി. എനിക്കിന്ന് നേരമില്ലാത്തതുകൊണ്ടാണ്, ടൈം ഇല്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് വണ്ടി വേണമെങ്കിലും ഡീറ്റെയിൽ ഫോട്ടോ ഒക്കെ വിട്ടുതരും. 2 റുപ്യ, 1.5 റുപ്യ, 1.75, 2.25, 2.5, അപ്പുറത്ത് യാർഡിലും ഒക്കെ ഉണ്ട് വണ്ടികൾ. ഏത് വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോളി. വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ലൊക്കേഷന് കാര്യം കാറ്റലോഗ് ഒക്കെ വിട്ടുതരും. ഓക്കെ, ഇന്നത്തെ വീഡിയോ നിർത്താൻ പോവുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഓക്കെ അടുത്ത നമ്മൾ 1 ലക്ഷത്തിന്റെ താഴെയുള്ള വണ്ടിക്ക് ലാസ്റ്റ് വണ്ടിയാണിത്. പിന്നെ ഇനി കുറച്ച് വണ്ടിയൊക്കെ നാളെ മറ്റന്നാളും കുറച്ച് കയറാണ്ട്. ഇത് ഞാൻ അടുത്ത് പരിചയപ്പെടുത്താൻ പോണ 2007 മോഡല് AC വരുന്ന MTFI ഇഞ്ചിനില് പിന്നെ മാരുതി കേട്ടോ. AC-യിലെ മാരുതി ചെറിയ പൈസക്ക് വേണമെന്ന് അറിയുന്നവർക്ക് നമ്മൾ കൊടുക്കണത് വെറും 65,000 രൂപക്കാട്ടോ. ടയറൊക്കെ പറഞ്ഞ ഒരു 95% ടയറ് കാര്യമൊക്കെ ഉണ്ട്. നല്ല കട്ടുള്ള ടയറ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ AC-യും നല്ല ഇന്റീരിയർ കാര്യമൊക്കെ നല്ല ബോഡി വൃത്തിയുള്ള വണ്ടിയാണ്. ഇത് ഇന്നലെ വന്നിട്ടുള്ളൂ. ചെറിയ ടച്ചിങ്ങാള് അപ്പുറത്ത് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്യാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ AC ഒക്കെ വരുന്ന വണ്ടിയാണ്. MTFI ഇഞ്ചിനാണ്. അത്യാവശ്യം നല്ല ഇന്റീരിയർ കാര്യം സീറ്റാറൊക്കെ ഉണ്ട്. ഒന്ന് വാഷിങ്ങും സർവീസും പോളിഷും ഒക്കെ ചെയ്യാണ്ട് നമ്മളതൊക്കെ ചെയ്ത് തരും കേട്ടോ. നല്ല കണ്ടീഷൻ വണ്ടി, ന്യൂ ടൈപ്പ് വണ്ടിയാണ്. പിന്നെ ഒന്ന് കേകിയിട്ടും പിടിച്ചിട്ടൊന്നുമില്ല. ഒക്കെ ഫുള്ള് ക്ലിയർ ആക്കിക്കാണ്ട് നമ്മൾ വെറും 65,000 രൂപക്ക് 2007 മോഡൽ MTFI AC ഒക്കെ ഉള്ള വണ്ടി കേട്ടോ. അത്യാവശ്യം നല്ല ബോഡി വൃത്തിയുള്ള വണ്ടിയാ. ഇവിടൊക്കെ ഈ സൈഡൊക്കെ എടുത്തോളൂ. ഇതിലെ ഇങ്ങനെ ടയറ് കാര്യം ഒക്കെ നല്ല ബോഡി ഷേപ്പ് കാര്യങ്ങളൊക്കെ എല്ലാം നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ. 2007 മോഡലാണ്, MTFI ആണ്. ടയറ് കാര്യമൊക്കെ ഒരു 90% ടയറ് കാര്യമൊക്കെ ഉണ്ട്. ബമ്പർ കാര്യമൊക്കെ ഒന്ന് ടച്ച് ചെയ്യാണ്ട് അതൊക്കെ നമ്മൾ ചെയ്തിക്കാണ്ട് ഫുള്ള് 27 ലാസ്റ്റ് വരെ പേപ്പറും കാര്യമൊക്കെ ഉള്ള വണ്ടി നമ്മള് വെറും 65,000 രൂപക്ക് AC ഉള്ള വണ്ടി കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി. കണ്ടമാനം വണ്ടികൾ, ചെറുവണ്ടികൾ കയറാണ്ട് കുറെ അൾട്ടോകള്, നാനകള്, എല്ലാ വണ്ടികളും ചെറുവണ്ടികൾ വേറെ ഒക്കെ ഉണ്ട്. 1, 1.25, 1.5, 1.75, 2 ആ റേഞ്ചിലൊക്കെ ഏത് വണ്ടി. ഇപ്പൊ നമ്മൾ ചെയ്യണ വെറും 1 ലക്ഷം രൂപന്റെ വണ്ടി മാത്രമാണ്. 1 ലക്ഷത്തിന്റെ താഴത്തേക്കുള്ള വണ്ടികൾ. ഓക്കെ, വീഡിയോ അപ്പൊ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരിന്ന് 5 കിലോമീറ്റർ, മലപ്പുറത്ത് നിന്ന് 5 കിലോമീറ്റർ ആണ്. പ്രോപ്പർ ഇങ്ങോട്ട് മലപ്പുറം ആനക്കയം സൗദിപ്പടി എന്നാ പറയാ. Malappuram Motors ആണ് കടന്റെ പേര്. റോഡിന്റെ ആ പൊടിയിലും ഈ പൊടിയിലും നമ്മളെ ഷോപ്പുകളുണ്ട്. അപ്പൊ നിങ്ങൾ രണ്ട് മൂന്നാല് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ പിന്നെ ഡീറ്റെയിലും ഫോട്ടോ ഒക്കെ നമ്മൾ വിട്ടുതരും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ടും വീണ്ടും കാണാം.